കലാസ്നേഹികളെ, അപ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെ മൂന്നാം ദിവസമാണ് ഇന്ന് അരങ്ങേറുന്നത്. നമ്മളെല്ലാവരും ഇവിടെ മരീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ് അരങ്ങേറിയിരിക്കുന്നത്. അപ്പോൾ ഈ ചൈത്താൻ കോട്ടുമിട്ട് ഒരു പറ്റം യുവാക്കളാണ് ഇവിടെ എല്ലാവരും അരങ്ങേറിയിരിക്കുന്നത്. അപ്പോൾ ഈ ചെങ്ങന്മാർ ഈ കണ്ട സാധനങ്ങളൊക്കെ എന്നോ റെഡി ആക്കിയിരിക്കണം. ഞാൻ പാവം പണിത്തിരക്കുള്ള ഒരു പാവം പണിക്കാരനായതിനാൽ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് കോട്ടും കിട്ടില്ല, സൂട്ടും കിട്ടില്ല. അവസാനം എനിക്ക് ഒപ്പിക്കാനൊരു തൽക്കാല കോട്ട്, ഒരു ചാര കളറ് നീലച്ചാര കോട്ടൊരു ചങ്ങായി തന്നു.
അടിയത്ത് കാണിച്ചു കൊടുക്കേ.
സീനെന്താ വെച്ചാൽ കോട്ട് ഞാൻ ആദ്യം ഇവരോട് കോട്ട് ഇടുന്നില്ല പറഞ്ഞിട്ടാണ് വന്നത്. അതിൽ ഇവരെല്ലാവരും അവിടെ കൊണ്ടോട്ടി എത്തിയപ്പോൾ തന്നെ കോട്ടാണ് വാങ്ങി തന്നു. പക്ഷേ 11 സൈസിൽ ചെരുപ്പ് അവിടെ ഇല്ല, അല്ല ഷൂസ് അവിടെ ഇല്ല. അതുകൊണ്ട് എന്താ എൻ്റെ അടുത്ത് ആകെ എൻ്റെ വെള്ള ക്രോക്സ് ഉള്ളൂ. എന്നിട്ട് ഈ വെള്ള ക്രോക്സ്, ഈ വെള്ള ക്രോക്സ് ഞാൻ എവിടേക്കും ഇടാത്ത ക്രോക്സ് ഇനി ഇതിപ്പോൾ ഇട്ടിട്ട് ഇപ്പോൾ കല്യാണത്തിനും കൊളവാടത്തിനും
വരുന്നില്ലേ?
ഇന്നലെ രാത്രി ഇട്ടതാ.
പരിപാടിക്കൊക്കെ ഫുള്ള് തന്നെ. ഇന്നലെ രാത്രിയും അതന്നെ. അപ്പം അങ്ങനെ കോട്ടൊക്കെ ഇട്ട് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ ചെരുപ്പ് ഞാൻ എൻ്റെ ഉമ്മനെ വിളിച്ച് പറയണം എൻ്റെ ഷൂ. അപ്പം എൻ്റെ ഉമ്മൻ്റെ ഷൂ കൊണ്ടുവരും. അപ്പോൾ ഇവിടെ ഇതാ പീക്കോ കളറിൽ അച്ചുവിനെ കാണാം. ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ലുക്കിൽ മെൻ ഇൻ ബ്ലാക്ക് ബാസിലിനെ കാണാം.
മുന്നിൽ കൂടെ നടക്കണ്ട കേട്ടോ, വെള്ളത്തിന്റെ കുപ്പി തരുമോ?
BTS ലുക്കിൽ
കേട്ടക്കാരിതാ ഞാൻ പ്രതീക്ഷിച്ചത് സംഭവിച്ചു.
മേ സൽക്ക അല്ല
ഓ ധാരത്
ഇവിടെ വന്നാ
ഇക്ക് ഇക്ക് ഇക്ക്.
ഓൻ്റെ കോലം കാണിച്ചെടുത്താ. അത് കോട്ട് സൂട്ടിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ഇക്കു പാർക്കിങ്ങിൻ്റെ ആളാന്ന് തോന്നുന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നത് ഇക്കുവാണ്.
പിന്നെ വണ്ടി അവിടെ, വണ്ടി ആ സൈഡിക്ക് വർക്ക് ചെയ്യേ.
ഒരു ട്രഡീഷണൽ ലുക്ക് നമ്മൾ അമ്പിളി എത്തിയിരിക്കുകയാണ്.
അഞ്ജന കണ്ണെഴുതി മാറുന്നില്ല അല്ലെ, കണ്ണെഴുതാൻ ബാക്കിയുണ്ടാവില്ല. മാരിവിൽ താലി ചാർത്തി മണിയറവാതിൽ ഞാൻ കൊണ്ടുപോ കല്യാണപ്പാട്ടിന്.
കല്യാണ ചെക്കനായോ?
അമ്പിളെ, എനിക്കെന്താ നമ്മൾ ഈ ഒരു ലുക്കിനെ കുറിച്ച് പറയാൻ?
അപ്പൊ ഇത് സുഹേൽഖാന്റെ വണ്ടി, അത് SB ഖാന്റെ വണ്ടിട്ടാ, ജിംനി.
പക്ഷെ ഓന്റെ നൃത്തം കണ്ടാവോ?
ഓ മണാലി മലയാളി നിൽക്കണുണ്ടാക്കരുതേ, മണാലി മലയാളിന്റെ വണ്ടിയാണത്. എല്ലാവരും നിന്നാണ് ഒരു കോസ്റ്റ്യൂം കാണിച്ചു കൊടുക്കട്ടെ. എല്ലാവരും നിൽക്കി, എല്ലാവരും നിൽക്കി. ഹനുവിനെ നിൽക്ക്. യോ ഉബൈദ്ക്കൊക്കെ എന്താ പറ്റിയേ? വെയ്യേ.
അച്ചു സൽമാനേ, എനിക്ക് കോട്ടം നിൽക്കണം കേട്ടോ, ബാക്കിൽ
ഉപയോഗിക്കാൻ അഞ്ചെടുക്കണ്ടേ?
ആ സൂം ചെയ്ത് നോക്ക്.
നിന്ന് ഇങ്ങനെ.
അപ്പൊ നമ്മളെ കാത്തിട്ട് നമ്മുടെ കല്യാണ ചെക്കനവിടെ നമ്മളെയും കാത്തു നിൽക്കുന്നുണ്ടാ. ആകാരങ്ങളിൽ നിന്നും എന്തിനെ ഞാൻ കല്യാണം കഴിച്ചു എന്ന ഒരു വീണ്ടും വീണ്ടും മനസ്സിൽ ആലോചിച്ചു കൊണ്ട് ഉബൈദ്ക്കവിടെ നിൽക്കുന്നുണ്ട്.
തെക്ബീർ ഇട്ടിക്കുണ്ട്.
ആകെ പുടുത്തം സത്യം പറയാലോ. ഒരു വെള്ളക്കുപ്പായം വെള്ള ട്രൗസർ ഇട്ട് നടക്കണ മനുഷ്യനെ ഇന്നാകെ കണക്ക് ഡ്രസ്സൊക്കെ ഇട്ട് വിട്ടു. റീലെടുക്കാം. എടാ ഈ ചെരുപ്പ് മോശമല്ലല്ലോ അല്ലേ?
ഇല്ല, എനിക്ക് നല്ല ചേർച്ച.
ഏയ് ചെരുപ്പാണ് ഹൈലൈറ്റ്.
ഇന്നലത്തെ ഇതിനാട്ടിലും ബെറ്ററാ.
ആ എൻ്റെ ആ ഓ ഓ എൻ്റെ അണ്ണനെത്തി.
അപ്പൊ ഷൂ ഉണ്ടാവല്ലേ?
ഷൂ എടുക്ക്, ഷൂ എടുക്ക്. ആ എടുക്ക്. ആ കല്യാണത്തിന് ഇതാ എല്ലാവരും വന്ന് ബാ സൽമാൻ ബാ. എൻ്റെ പെരക്കാര്. അപ്പം എൻ്റെ വീട്ടുകാരും കുടിക്കാരൊക്കെ കല്യാണത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
എന്റെ ഷൂ കണ്ടാ? ഇജ്ജ് എങ്ങനെ അവിടുന്ന് പോകുന്ന? വണ്ടി വരുന്നോ? സ്ഥലം ഏ
ഞാൻ എടവണ്ണേന്ന് കയറി.
എന്നാ അതേ കിട്ടളാ, അതേ കിട്ടൂടെ ഇനിയോ?
ഏ അങ്ങനെ തൽക്കാലം ഇടാനുള്ള ഇത് കിട്ടിയാൽ മതി. മേ ഇതാണ് എനിക്ക് കല്യാണം ഒന്നും ഇഷ്ടമില്ലാത്തത്. മനുഷ്യന് ജീവിക്കുന്ന ജീവിത രീതി മാറ്റി ജീവിക്കണം ആ ദിവസം. ആകെപ്പെട്ടു. എങ്ങനെയുണ്ട് ഇപ്പാ എന്റെ കുപ്പായമാൻ്റെ എങ്ങനെയുണ്ട്?
എടങ്ങേറ് വേണ്ടില്ലായിരുന്നു,
ഉമ്മാന്റെ കുട്ടിക്ക് എവിടുന്ന് ഇത് കിട്ടി? ഇത് കഴിച്ചു കണ്ട എൻ്റെ ടീഷർട്ടും ഇതൊക്കെ ഇട്ടാ വല്ലാത്തൊരു വലിയ ഇടങ്ങേറ്.
പറയാ. അല്ലെങ്കിൽ നീളം വലിപ്പമുള്ള വേണം.
അല്ലെങ്കിൽ ഇതൊക്കെ കുറച്ച് വലിപ്പമുള്ള ഇടുക.
സൽമാൻ
അഭിപ്രായം ചോദിക്കണ്ടില്ലായിരുന്നോ? സൽമാനാണ് സ്വീകരണം ഫുള്ള് കേട്ടോ. യാ മോനെ, ഇതാ ഇവിടുന്ന് കിട്ടിയേ?
സുലൈമാൻ
ഓ, ഇത് കാണിച്ചു കൊടുക്ക് കാണികൾക്ക്.
അയ്യ ലുക്കായിക്കടാ.
ആ കാണിച്ചു കൊടുക്ക്.
ഇതിന്റെ കോപ്പി അടിച്ചാട്ടോ. ഇത് ഇന്റെ കോപ്പി, ഇത് ഇന്റെ കോപ്പിയാണ്. ഞാൻ ഇങ്ങനെ ഇട്ടില്ലേ, ഞാൻ ഇതിന്റെ
അതല്ലേ
എന്റെ മോനെ എന്താ വയ്യേ, പൂച്ച
കോപ്പിയാണ്.
ഇവന്മാർക്കൊക്കെ പാകത്തെ കിട്ടും, എന്റെ കുട്ടിക്ക് ഇത് പാകത്തെ കിട്ടണ്ടേ?
മാന്തിയോ?
എങ്ങനെയുണ്ട്?
ഒരുമാതിരി കോലായി പോയി. ആകെ കുടുങ്ങിയിരിക്കണ ഇവിടെ പണ്ടാറം. ഇബലെ ഓരോ പണിയാണ് കാക്കേ. ഞാൻ മര്യാദക്കിന്റെ പാന്റും കുപ്പായിട്ട് വന്നോടത്തേക്ക് എനിക്ക് വാടകയ്ക്ക് ഒരു സാധനം എടുത്താണ്ട് തയ്പ്പിച്ച് വിട്ടാണ് ആകെ പെട്ടിക്കണ്. എന്നിട്ട് ഷൂസും ഇല്ല, ഞാൻ അതിട്ട് ഇടയ്ക്ക്. എന്നിട്ട് ഇപ്പൊ ഉമ്മ കൊടുന്നാണ്ട് ഇപ്പൊ ഷൂസ് കിട്ടിയതാണ്.
ഹലോ ഞങ്ങൾ ഹലോ ഗായ്സ്, ഇതാണ് ചെരുപ്പ്.
ഇതാ ഹലോ ഗായ്സ്, കല്യാണത്തിന് വന്നവരാണ്. പേരെന്താണ്?
റാസി.
റാസി.
റയാന്.
റന.
നിങ്ങളിപ്പോ ഇപ്പൊ തന്നെ കുടുംബ അതോ ഉബൈദ് ഖാന്റെ?
ആയി ഉബൈദ്ക്കാരൻ.
ഉബൈദ് ഖാന്റെ കുടുംബം. ആ ഓക്കെ. ഇന്നലെ ഉണ്ടായിനോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല. ഒന്ന് തുറക്കി വാതില്.
കോളേജിക്ക്
ആ
എന്റെ കോളേജിക്ക് വരുന്നുണ്ട് എറണാകുളത്ത്.
എന്നാണ്
ഒരു 4-ാം തീയതി തോന്നുന്നു. എനിക്ക് എന്നാ ഡേറ്റ് അറിയില്ല.
ഡേറ്റ് ഇട്ടതാ? ആ ഷാനോ നോക്കല് കോളേജിൻ്റെ അല്ലോ. ഞാൻ ചെല്ലട്ടെന്നാ വരി കേട്ടോ. ആ വണ്ടി വണ്ടി വണ്ടി. Hi hi. ഓ എന്താ ചെയ്യാ ഈ ആരാധകരുടെ ഒരു കാര്യം. അപ്പൊ നമുക്ക് അങ്ങോട്ട് ചെന്നോക്കട്ടോ, ഓരോരുത്തർ റിയാക്ഷൻ നോക്കി നോക്കട്ടോ. എന്റെ മോനെ വണ്ടികളൊക്കെ നിരത്തിട്ട് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുക്കാൻ പോരെ.
ഇനി നമ്മളെ ഷോ ആണ് ഇവിടെ, ഫുൾ ഷോ, പട്ടി ഷോ, പട്ടി ഷോ,
പട്ടിഷോ,
നമ്മളില്ലേ, നമ്മളീ ഡ്രസ് ആവാന പ്രശ്നമുള്ളൂ.
പട്ടി പൂച്ച പുലിഷോ.
വെറും ഷോ. വരി,
വേണ്ട വേണ്ട, രണ്ടെണ്ണം മതി.
നടക്കുമ്പോ ഒന്ന് ഇങ്ങനെ കിടക്കും, കയ്യൊക്കെ ഒന്ന് ഇങ്ങനെ
ഈ നബീലിന് വണ്ടി കൊടുക്കല്ലേട്ടാ, കാണാൻ വെച്ച പട്ടിഷോ.
കാണാൻ വിചാരിച്ചിട്ടുണ്ടല്ലേ?
ആരാണ് LKG കുട്ടികൾക്ക് വണ്ടി കൊടുത്തേ?
ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി കിടക്കണേ,
ഇവിടെ നിർത്തണേന് എന്തിനാ റേസ് ആക്കണ ഇങ്ങനെ കുയ് കുയ് പറഞ്ഞിട്ട്? കണ്ണാപ്പി,
വെറും കണ്ണാപ്പി.
ഒരു കണ്ണാപ്പി ചെങ്ങ.
ഓക്കെ, വീഡിയോ എടുക്കട്ടെ, നിർത്തല്ലേ.
സൽമാനെ വണ്ടികളടിയിലാട്ടാ ജി.
ഇനി നമുക്ക് ഓരോരുത്തർ നമ്മളെ കോസ്റ്റ്യൂമിന്റെ റിയാക്ഷൻ, നമ്മളെ ചെക്കന്മാരെ ഫോട്ടോഷൂട്ടും എല്ലാം കാണിച്ചു തരാം. ഇമ്മേ കാണിച്ചു തരാം. Okay bye കട്ടേ. അപ്പോൾ ദാ പുളിശി നബീലിന്റെ പട്ടി ഷോ എല്ലാവരും കാണുക. ഓ അവിടെ അവിടെ സൺസെറ്റ് വരുന്നുണ്ടല്ലോ, രസമുണ്ട് കേട്ടാ.
റാൻഡായിട്ട് പോരെ.
രണ്ടാഴ്ച ആളായിട്ട് നിൽക്കി. ഓ ഇതൊരു രക്ഷയില്ല ഈ ഫ്രെയിം, മാരക ഫ്രെയിം, സിനിമ ഷൂട്ട് ചെയ്യണ പോലെ. ഇത് സുഹേൽക്ക, നബീല്, സൽമാന്, ഹനൂന്, അച്ചു, സുഹേൽക്ക, സുഹൈബ്, ടോണി, സഫ്വാൻക, ദാവൂദ് ഭായ്, ഷാനു, അർഷി, ഇപ്പുത്താൻ്റെ ബ്രദറ് ബാസലിക്ക, ടഫ് നമ്മുടെ കൂടെ ഇവിടെ അഞ്ജന കണ്ണെഴുതി ഇവിടെ തനതായ മലയാള തനിമയുടെ നമ്മുടെ കയ്യിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ടഫിക്കാണ്. ടഫിക്ക എൻ്റെ പഴയൊരു സുഹൃത്താണ്. ടഫിക്ക എന്നെ പരിചയപ്പെട്ടൊരു സന്ദർഭം ഒന്ന് പറയൂ.
സന്ദർഭം എന്ന് പറയുന്നത്
ആ
എവിടുന്ന് തുടങ്ങണം? ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് പരിചയപ്പെട്ടത്.
പെട്ടെന്ന് പറയണം. ആ
ഇൻസ്റ്റാഗ്രാമിൽ അനു ഇങ്ങനെ മെസ്സേജ് അയക്കും, എന്താ പറയുക, എല്ലാവരും വരുമ്പോൾ
എന്നാ നിർത്താ ഈശോ, ഈശോ നിർത്താ. അമ്പിളിൻ്റെ കഥ പറയണത്, അമ്പിളിനൊക്കെ പരിചയപ്പെട്ട കഥ ഞാൻ അവിടെ നിന്ന് കൊടുക്കട്ടെ.
പറയട്ടെ, അനു വണ്ടിക്ക് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കും, ഈ എന്താ പറയുക, ഇനി എവിടെയും ട്രിപ്പ് പോകുമ്പോൾ എന്നെയും കൂട്ടണേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ മെസ്സേജ് അയച്ച് തുടങ്ങിയാണ്. പിന്നെ നമ്മളെല്ലാവരും ടീമായി സെറ്റായി അങ്ങനെ കൂടിയതാണ് അനുവിൻ്റെ പരം. അത്ര എനിക്ക് പറയുള്ളൂ. വലിയ കഥയ്ക്ക് പറയണോ? വലിയ കഥയ്ക്ക് പറയണോ? പിന്നെ അങ്ങനെ അനു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റേജ് പരിപാടിക്കൊക്കെ എന്താ പറയുക, അപ്പോൾ ആദ്യമായിട്ട് പാട്ട് പാടാനൊക്കെ കോഴിക്കോട് വന്ന സമയത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഫസ്റ്റ് ഞാൻ അത്രയും കാലം നമ്മൾ മെസ്സേജ് അയച്ചിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കോഴിക്കോട് ഒരു പരിപാടിക്ക് അനു പാട്ട് പാടാൻ വന്നപ്പോഴാണ് ആദ്യമായിട്ട് നമ്മൾ മീറ്റ് ചെയ്യണത്, അനുവിനെയും ബാസിൽഖാനൊക്കെ. അപ്പം അന്ന് മുതലുള്ള ഒരു കമ്പനിയാണ്, ഇപ്പോഴും ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ അനുവിൻ്റെ എല്ലാ അത് മതിടാ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട്.
എല്ലാവരും ആട്ടിയും കൂടി ഇട്ടുന്നോളി.
ഞാൻ ചിരിക്കട്ടെ.
എടാ വാക്കിംഗ് കണ്ടേ, വാക്കിംഗ് കണ്ടേ. കഴിഞ്ഞോ? ഈ കജ്ജും കാലൊക്കെ എടങ്ങേറ് പരിപാടിയാട്ടെ ഈ കല്യാണത്തിന് ഇങ്ങനെയൊക്കെ പോണത്. എങ്ങനെ നിങ്ങൾ ഇത്ര മറ്റേ സാറ്റിസ്ഫൈഡ് ആയിട്ട് നടക്കണത്, കംഫർട്ടബിൾ ആയി?
നിയാലാ ക്യാമറ ഇങ്ങോട്ട് വരും,
വെജ്ജ കാലൊക്കെ
ക്യാമറ ഇങ്ങോട്ട് വരും. അങ്ങോട്ടോ എങ്ങനെയുണ്ട്?
സംഭവം കാണാനൊക്കെ നല്ല രസമാണ്.
പക്ഷെ ഇത് ഇട്ട് വെക്കണ ഒരു സുഖമില്ലാത്ത പരിപാടി, ഇറിറ്റേഷൻ,
ഇതിൻ്റെ ഒരു എടങ്ങേറുണ്ടല്ലോ ഇവിടെ. ഇത് ഈ പരിപാടിക്ക് പോണതും ഇങ്ങനെ കോട്ട് സൂട്ടിട്ട് നടക്കണൊക്കെ കാണാൻ നല്ല രസമാണ്. പക്ഷെ ഇതിൻ്റെ ഒരു എടങ്ങേറുണ്ടല്ലോ, ഈ ഷൂസിൻ്റെ സൈഡിൽ ഈ ചെറിയ വിരൽ കുടുങ്ങണതും.
എന്തൊക്കെയോ ഒരു അടങ്ങറ്. അല്ലെങ്കിൽ ഈ സൂസിൻ്റെ ഒക്കെ ഒരു കോലം നോക്കി കണ്ടു നോക്കിയാ, മുന്നിങ്ങനെ കൂർത്തിട്ട് നമ്മളെ കാലിങ്ങനെ പരന്നിട്ടല്ലേ, ഒരു സൈസ് അടങ്ങേറ്, വിരലൊന്നും ഒരു നേർക്കും നിക്കണില്ല.
ഷർട്ടൊന്നും ഇതാ പിടിച്ചാൽ ഉള്ളിൽ കാക്കട്ടെ.
അല്ല, ഈ ഡ്രസ്സ് ഇങ്ങനെയാണ്
ആ ഏറ്റവും സുഖം ഒന്നും പറയാലോ.
കൊടുക്കണാവോ? KL 55 Z.
ഒരിക്കലും കൊടുക്കൂല അയാളാ വണ്ടി.
അങ്ങനെ ഉണ്ടാക്കണ വണ്ടിയാണ്.
അങ്ങനെ ഉണ്ടാക്കണ വണ്ടിയാണ്. ഏറ്റവും ഫ്രഷ് അത്ര ലുക്കിൽ ഇറങ്ങണില്ല. ആ
മൈക്ക്.
മൈക്കോണാ?
കുറച്ച് വൈഡായി, കുറച്ച് വൈഡായി. ഇജ്ജ് മുന്നില്
എടാ കുറച്ച് വൈഡായി നടക്ക്. എല്ലാരും പെടും. ഒന്ന് വൈഡായി നടന്നാണി.
കിട്ടോ?
വണക്സ് കിട്ടൂല.
എടാ ഈ ഇതിങ്ങനെ സ്ലൈഡ് എടുത്തോ. ഈച്ചു ഈച്ചു അല്ല കിട്ടൂല. ഒറ്റ ഷോട്ടിൽ എല്ലാരും കൊള്ളുന്നുണ്ടാ? ഇങ്ങനെ സ്ലൈഡ് ചെയ്തല്ലെങ്കിൽ ഓക്കെ, 1x മതി.
ഗ്ലൈഡ് ചെയ്തോ?
റെഡി
അയ്യോ ആ നടന്നോളി.
ഓക്കെ, ഇത് പറഞ്ഞ
അലമ്പാക്കി കാച്ചി കൊടുത്തു. ഇവിടുന്ന് അങ്ങോട്ട് നടക്കണോ? എന്തൊക്കെയാ നിങ്ങൾ, എന്തൊക്കെയാടാ നിങ്ങൾ ഇവിടെ നടക്കുന്നത്?
റീല് വേണ്ടേ?
നിങ്ങൾ ഒരു ദിവസം കോട്ടിടുമ്പോ തന്നെ എന്തൊക്കെ കാട്ടണേ?
പിന്നെ ഓടല് ഓടലിട്ടോ,
വണ്ടി കേറിക്കോ, നീ വണ്ടി കേറിക്കോ, മേലെടുത്തോ.
പെരുന്നാക്ക് ഇങ്ങനെ ഇട്ട് പോണല്ലേ ജോഗി പള്ളി.
ഹലോ ഹലോ, എന്താണ് പോവാൻ പറട്ടെ. ഇജ് ആ വണ്ടിന്റെ അടി കൂടി പോയാൽ നല്ല രസം ഉണ്ടാവും.
വരട്ടെ, ആ നടന്നോളി.
ഇഷ്ടമില്ല.
വെജ് അതിനൊന്നും. എടാ ചോറ് വിളമ്പോ ഷബിൽക്ക? വിളമ്പ ഞങ്ങൾ നേരത്തെ അറിയാലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഇവലൊന്നും ഉച്ചോട്ടേ ഒന്നും തിന്നിട്ടില്ല. വൈകുന്നേരം കല്യാണം അല്ലേ പറഞ്ഞിട്ടുണ്ട്. ആ ഒന്ന് ചായ ഇങ്ങനെ കുടിച്ചാൽ മതി. അത് നമുക്ക് ചായയും കടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യാം.
നല്ല മുന്തിരീന്റെ ജ്യൂസ് ഉണ്ട്.
അപ്പോൾ ഇത് നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ബാസിലും ബാസിൽ ഒന്നല്ല രണ്ട് റീൽ എടുക്കും നമ്മള്.
ബാസിലിനൊരു റീൽ വേണം പറഞ്ഞേ. പക്ഷെ അവനക്ക് ലൈറ്റ് പോയിന്നാ പറയണേ.
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
ലൈറ്റ് പോയി.
ലൈറ്റ് ഒക്കെ കൂട്ടി കൊടുക്കണം. ഈ ഒരു ക്യാമറമാനായിട്ട് എനിക്ക് ലൈറ്റ് കൂട്ടാൻ വയ്ക്കൂലേ?
സൽമാ
അങ്ങനല്ല, ഞങ്ങളല്ലേ വീഡിയോ എടുക്കണേ, ഞങ്ങൾ കോട്ടിട്ട് കൊടുക്കണമല്ലോ.
ഞാൻ മാസാണ്
ആ ഞങ്ങള് പണിക്കാരോ?
ഓ ഞങ്ങളിങ്ങനെ കിട്ടരും, ഇജിങ്ങനെ നടന്നു പോകും.
മറ്റേത്. ആ ഇവരെന്റെ സ്റ്റാഫാണ്.
സ്റ്റാഫ് ഓഫീസ് സ്റ്റാഫാണ്.
പിന്നെ
ഞാൻ ബോസ്.
എടാ നമുക്ക് നാലാൾക്ക് നടന്നു തന്നെ വീഡിയോ എടുക്കാം, ഫോട്ടോ.
നാളെ നമ്മൾ പൊളിക്കും. വാ സൽമാൻ വാ.
എടാ നീ അല്ലേ ഞങ്ങൾ നടന്നു തന്നെ വീഡിയോ ഫോട്ടോ.
നിയാലേ എടാ പറയാതെ എടുക്കണ്ടേ നിയാലേ?
നീ അല്ലേ
നിയാൽ
ഞാൻ എന്തൊക്കെ പിടിച്ച് തിരിച്ചു കിട്ടോ? അപ്പൊ ഞാനോ
ആ മാറ്റി വെക്കാത്
അങ്ങനെ എന്നാ ഇജ്ജിന്റെ സ്റ്റാഫാവോ കുറച്ചു നേരം?
ഞാൻ വരും.
നിന്നാ ഇങ്ങനൊക്കെ ഒരാൾ ഫ്രണ്ടിൽ ഒരാൾ ബാക്കിൽ, അങ്ങനെ അങ്ങനെ
അത് വേണ്ടടാ.
അങ്ങനെ വേണ്ട കേട്ടോ, എല്ലാവരും ഒപ്പം പോയാൽ മതി.
ആയടാ
എടുത്തട്ടോ സൽമാനെ. ബസീകർ ഞാൻ നടക്കാം. റെഡി 1 2.
നടക്കാൻ. റെഡി 1 2.
അല്ല അതിൽ കിട്ടുമോ?
വീഡിയോ ആണോ?
ഇജ്ജ് വീഡിയോ എടുക്കുവോ? അവിടെ എന്നെ പണിക്കൊണ്ടാവല്ലോ. അങ്ങനെയാണെങ്കിൽ ഭയങ്കര സ്കില്ല്.
ആയോ ആണോ?
പുറത്തുനിന്ന് കയറി വന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തല്ലോ.
എടുക്കാണ് ഫോട്ടോ എടുത്താ ഞങ്ങൾ എടുത്തിട്ട് ഒരു കാര്യമില്ല.
ആ
ഫോട്ടോ ഫോട്ടോ അല്ലേ?
ഇന്നൊന്ന് വേഗം നടക്ക, അവിടെ എൻട്രി കൈ. ഫോട്ടോ അല്ലേ?
അയക്കണേ. ആ ഫോട്ടോ.
ചാർജ് ചെയ്യോ?
അങ്ങനത്തെ ഫോട്ടോ നമ്മൾ ഇടുക.
ചെങ്ങ വെറുതെ കുതിര വിടാ. ഒരാൾ ഇവിടെ അടുത്ത് ഒരു സാധനം എവിടെ ഇടൂല. ഇതിപ്പോ റീല് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കല്യാണം കഴിയും.
ചങ്ങായി പിടിച്ച്
ഇതിന്റെ സ്റ്റാഫ് ആവോ?
ആ
എടാ അർഷിയ സൽമാനെ, ആ ബാക്കിൽ നിന്ന് ഇട്ടില്ല.
ഇങ്ങനെ ഇട്ടരല്ലേ വണ്ടി? ഊര എല്ലാം ഊരാണോ വണ്ടി?
വാ അയ്യാ നിക്ക്, ഞാൻ പറയട്ടെ.
വാ,
സൽമാനെ, സൽമാൻ വേണ്ട, ഇത്തിരി നേരങ്ങളൊക്കെ വിളിച്ചിട്ടേ വേണ്ട, ഇനി വരണ്ട, വേണ്ട, ദമ്മില്ലല്ലോ, വേണ്ട.
ഇവൽക്കൊക്കെ വൻ ദമ്മടാ. വേണ്ട, ഞങ്ങൾ ഇടണ്ട.
വാ അർഷിയ വന്നാ, അർഷിയ വന്നാ.
നമ്മള് പാവങ്ങള്, നമ്മളെ തുടങ്ങിയ ബാസിൽ ഇതൊക്കെ എന്നിട്ടാ ഇബലൊക്കെ ഉണ്ടായത്.
ആ നിങ്ങൾ രണ്ടാളും എനിക്ക് കോട്ടിട്ട് തരാം കേട്ടോ.
ആ വേണ്ട,
എന്താ ഞാട്ടെന്നാല്?
ഇനി ഇടണ്ട, ഞാൻ അത്രയും നേരങ്ങളൊക്കെ വിളിച്ചിട്ട് ഇതിൽ മൂന്നാളെ പറ്റുള്ളൂ, മാറിക്ക്.
ഞങ്ങളെ കൂറ്റന്മാർക്കാർ ഇട്ടോണ്ട് ഇനി വേണ്ട. ഓ നിങ്ങൾ
എന്നാ എടാ സൽമാൻ വീഡിയോ എടുത്തോ.
സമ്മതിച്ചല്ലേ?
ശരി ശരി, അടങ്ങിക്ക്, പോവാ, അടങ്ങിക്ക്.
ഇവൽക്കൊന്നൊരു പൊടിക്ക് താവാൻ പറ്റില്ല. ആ
പാട്ടാണോ വെച്ചിട്ട് ഇക്കുരെ പാട്ടാണോ?
ഓളോ ഞാൻ പാടി കൊടുത്തന്നെ.
എന്താ ഞാൻ ഇന്ന് വിളിക്കാം, ഇന്ന് വിളിക്കാൻ പറയുന്നത് കുറച്ച് ക്രൗഡ് കൂടുതലുണ്ടാവും.
അങ്ങനല്ലേ, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു വെക്കും, അപ്പൊ നിങ്ങൾ ബാക്കിൽ നിന്ന് അടിപൊളിയായിട്ട് എടുത്തോ സൽമാനെ, റീലിനാട്ടോ.
ആ സൽമാൻ എടുത്തോ ജി.
ഞാൻ അലമ്പാക്കൂട്ടോ.
ഞങ്ങൾ ബാക്കിൽ നിന്നിട്ടിട്ട് ഇതിട്ട് മൂട് തന്നെ.
ആ മൂടല്ലോ, അലമ്പാക്കരുത് കേട്ടോ, ലൈറ്റ് പോവേ.
ഇല്ലല്ല, നമ്മളിങ്ങനെ കിട്ടരും. എന്നിട്ട് ഇജ്ജ് തിരിഞ്ഞിട്ട് എൻ്റെ ബാക്കിൽ നമ്മളെ ഒപ്പം നടക്കും.
ആ ആ ബാക്കിൽ നിങ്ങളൊപ്പം വരിക.
അങ്ങനല്ല ബാസിലെ,
ആ
ആ
ആദ്യം കുറച്ച് കൈയിടുക, അല്ലെങ്കിൽ കിട്ടൂല, അല്ലെങ്കിൽ ഇടങ്ങേറോ.
ആദ്യം കുറച്ചിടണം അതിനെ, അല്ലെ ആകെ ഇടങ്ങാതെ ഇങ്ങനെ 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 കുടുങ്ങി അതിൻ്റെ ഇടയിൽ നിൽക്കും. ആ
അയോ
എടാ ബാക്കിൽ നിന്ന് എടുത്തോ, ആറ്റിറ്റ്യൂഡ് നിങ്ങൾ രണ്ടാളും മുഖം എക്സ്പ്രഷൻ ശ്രദ്ധിക്കണേ.
ആക്ടിങ് കൂടാണേ. റെഡി 1 2 3 എടുക്കട്ടെ? Ready 1 2 3 start. Boss ഇടൂ, ബോസ് ബോസ് തിരിയൂ, ബോസ് ബോസ് തിരിയൂ, ബോസ് മുന്നിൽ നടക്കൂ ബോസ്.
ഇനി ഒന്ന് കട്ട് ചെയ്തോ, ഇനി ഞങ്ങൾ നടന്നു വരും കേട്ടോ. ചിരിച്ച്
സിംഗിൾ ഫ്രെയിമിൽ എടുത്താൽ മതി. ആകെ സിംഗിൾ ഷോട്ട് എടുക്കേണ്ടി.
എന്നാ ഇജ്ജ് ബാക്കിലേക്ക്, ഞാനാണ് അങ്ങനെ നിൽക്കാം. എന്നിട്ട് ഞങ്ങൾ മാറി കൊടുക്കാം.
അല്ലല്ല, ഇവനല്ലേ ബോസ് പൊട്ട.
അപ്പൊ ഇങ്ങനെ കേറി വന്നാ മതി.
അടേ അങ്ങനല്ല, നിങ്ങൾ ഇന്റെ രണ്ട് സ്റ്റെപ്പ് ബാക്കിലാക്കണ്ടേ, അപ്പുറത്തും ഇപ്പുറത്തായിട്ട്.
ആ 1 2 ഒരു സോഫ ബാക്കിൽ.
ആ സൊഫല്ല
ആ സ്റ്റെപ്പ് അല്ല സ്റ്റെപ്പ്.
സഭമാർക്ക് സൈഡിലേക്ക്. ഓക്കെ റെഡിയാണോ? ആറ്റിറ്റ്യൂഡ് രണ്ടാളും സൈഡ് കുറച്ച് സൈഡ് എടുക്കുന്നതാണ്, ബാക്കിലേ വരാൻ പാടുള്ളൂ, മുന്നിൽ കയറാതെ.
സ്റ്റാർട്ട് ക്യാമറ.
ആശ മുന്നിൽ, ശിഷ്യന്മാർ ബാക്കിൽ. റെഡിയാണോ? ഓക്കെ. അന്നെ കാണാൻ ബാക്കൊന്നും ഒന്നുകൂടി വാ, ഒന്നുകൂടി വാ, വാ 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 വാ.
എടാ പൊട്ട, എന്താ അർഷി? അർഷി പൊട്ടനെ പിന്നെ ഒന്നും പിന്നെ പറ്റൂല. അർഷിനൊന്നും പറ്റൂല.
എന്താ കാട്ടി വെച്ചു?
എടാ അർഷിയെ ഇത് പറ്റൂലേ, പോയി അർഷിയെ. ഒരു സാധനം ഷൂട്ട് ചെയ്യാനുള്ളൂ, അത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ
ഒറ്റ സാധനം എടുക്കാനോ? ഇതൊക്കെ എന്തൊരു ക്യാമറ വർക്കറാണോ? സിയെ
Okay, ready, 1 2 3
ready 1 2.
മാസം ഇട്ടോ ആറ്റിറ്റ്യൂഡ്
start.
നോക്കട്ടെ. സാധനം സ്ലോ ആക്കി രസം ഉണ്ടാവില്ല.
അർഷി ഇത് ഇങ്ങനെ വരുന്നേ, ഇങ്ങനെ
ലോലാണ് അടുത്തത്.
സ്ലോ ആക്കിയാ അല്ലാതെ ഫാസ്റ്റ് ആക്കി കൊടുത്താൽ 10 പൈസ ഒക്കെ ഉണ്ടാവില്ല കേട്ടോ. അതെങ്ങനെ സ്ലോ ആക്ക്.
ഇനി സ്ലോ ആക്കണം, നല്ല രസമുണ്ടാവുള്ളൂ.
സെറ്റാണ്.
ഓ ബാസിലെ ഈ ഫ്രെയിം മാത്രം എടുത്താ, ഞങ്ങൾ രണ്ട് സൈഡ് മാത്രം കിട്ടിയാൽ മതി, പൊളിക്കും.
അല്ല മറ്റേതോ ആ കോട്ട് ഇടണതോ?
എടാ ഇതൊന്നും മറ്റേതാണോ?
ഈ ഇത്ര സാധനം എനിക്ക് കിട്ടാനുള്ള അതിന് രണ്ട് വിഷ്വൽ മതി നോക്ക്.
ഇത് ഒഴിവാക്കട്ടാ. എടാ ഇത് ഒഴിവാക്കട്ടെ ബാസ്, ഇത് ഇതിനുള്ളിലുള്ളതാണ്, ഇത് ഇങ്ങനെ
മൈക്കോണ്ടേ.
ആ പോവല്ലേ, ഇനി നമുക്ക് കല്യാണ വീട്ടിലേക്ക് പോയിട്ട് എന്തൊക്കെ ഉണ്ട് കല്യാണ പന്തലിൽ എന്നുള്ളത് നോക്കട്ടോ.
ഇടാനുള്ളതല്ലേ.
ഇതാ കിട്ടാല്ലേ.
കുറച്ച് കൂടി കഴിഞ്ഞാൽ കല്യാണ പന്തലാണ്. Okay bye. ഏയ് കരിംഭൂതം, കരിവണ്ടികൾക്കിടയിൽ നിന്ന് വരുന്ന
ബാക്ക് പോലെ, ബാക്ക് പോലെ. ഞാൻ ആ വണ്ടിന്റെ ഗ്യാപ്പ്
ഇജെന്താ അതിൽ ഇതിലൊക്കെ നടക്കണം മണ്ടം ബാസിലെ?
ആ അപ്പുറത്തെ ആ കോയിൽ ഇങ്ങനെ കണ്ടില്ലേ?
നടു കൂടെ വാ, രണ്ട് വണ്ടിന് നടു കൂടെ അല്ലേ വരണ്ടേ?
ഞാൻ പറഞ്ഞ വണ്ടിനൊന്നും ഡോറ് വരട്ടെ.
നിങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം ബ്ലോഗ് എടുത്തത് സെബാനിക്ക.
3 start go, come on come on.
എന്താ ഈ ചെങ്ങന്മാരൊക്കെ കാട്ടണം ഈ കാക്ക നോക്കണട്ടാ.
എടാ അവന്റെ പോക്കറ്റിൽ നിന്ന് മറ്റേ സാധനം ഗോവയിൽ മറ്റേ ഷെഡിന് നല്ല സാധനം കൊണ്ടുണ്ടെങ്കിൽ
എൻട്രി എൻട്രി എൻട്രി.
സെറ്റാ. ഞാൻ പറഞ്ഞ ആ ഡോർ ഇറങ്ങാണ്ട് വാ.
എൻട്രിക്കില്ല നമ്മള്.
എടാ ഇങ്ങാണ്ട് പുറത്തേക്ക് താഴെ
എടാ എടാ ചെങ്ങന്മാരെ, അവിടെ പുതിയാപ്പിളി പുതിയ എൻട്രി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ സ്റ്റേജിക്കൊന്നും വണ്ടി പോണ്ട.
വണ്ടി അവിടെ വെച്ചോ.
അവിടെ ഇവിടുന്ന് നടന്നാ മതി അങ്ങോട്ട്.
സൽമാനെ വേഗം വേഗം വേഗം.
ബാ, എൻട്രി ഉണ്ടല്ലോ ഇനി പുതിയാപ്പിളിന്റെ.
എൻട്രി ഉണ്ടോ?
ആ അതൊക്കെ പുതിയാപ്പിളിന്റെ എൻട്രിയിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടാ കോട്ടിട്ട് അതൊക്കെ കഴിഞ്ഞ്.
വരി വരി വരി.
പുതിയാപ്പിളിന്റെ എൻട്രിക്ക് വേണ്ടി എല്ലാവരും കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടാ. അവിടെ കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
ആ ആ ആ
യല്ലാ, ഇതിന്റെ ചാവി ആരെടുത്താ? അതിന്റെ ചാവി ആരെടുത്താ? അല്ലോലാണ്ട് ഉള്ളിൽ പോയ ഓലെ പൊളിച്ചോണ്ടേ പൊളിച്ചോണ്ടേ.
ഇപ്പോൾ വിളിക്കാട്ടോ. നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയി നോക്കാം. അപ്പോൾ നമുക്കുള്ളിൽ എന്താണ് നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത് നോക്കാം. ഇതാണ് മരീന. ബാസിൽക്ക ഫാൻസ് ആണോ?
ബാ ബാ.
പേരെന്താണ്? എടുത്തോ, നിങ്ങളെ പേരെന്താണ്?
അൽഫൈസ്.
അൽഫൈസ്.
അൽഫാൻ.
അൽഫാൻ. എന്താ പറഞ്ഞേ?
കണ്ണ് കാണില്ല.
ആ കൂളിംഗ് ഗ്ലാസ് പോര്.
എടാ ആരേലും മുന്നിലുണ്ടെങ്കിൽ പറഞ്ഞു ടർച്ചിയെ തട്ടി തെരഞ്ഞു മുമ്പേ
അപ്പം നമ്മൾ കല്യാണ വീട്ടിലേക്കാണ് കയറാൻ പോണ കേട്ടാ. ഈ പാട്ടുണ്ട് ഇവിടെ ഒന്നും നടക്കൂല കേട്ടാ. ഇപ്പൊ വീഡിയോ ഫുൾ ഓഫ് ആവും.
വളരെ പ്രാധാന്യമാണ്.
നമുക്ക് സ്റ്റേജുമ്പോ പോയി പറയാലോ.
സുഹൃത്തുക്കളെ, അപ്പൊ ഇതാണ് നമ്മളെ വെഡിങ് സ്പേസ് ഇട്ടാ.
എനിക്ക് പറയാം, ഞാൻ എത്രയോ വിവാഹ ചടങ്ങുകളിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇത്ര സന്തോഷത്തോടു കൂടി തന്നെ ഒരു വധു ഇവിടേക്ക് വരിക, നമ്മുടെ
ഓ, ഒരു അടിപൊളി
നമുക്ക് welcome ഡ്രിങ്ക് കുടിച്ചാലോ ഫസ്റ്റ്?
കുടുംബാംഗങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരിക എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഹാപ്പി
welcome drink കുടിക്കാം. എന്താ കുടിക്കാം നമ്മള്?
Welcome drink.
കാണുന്നത്. എല്ലാ ആശംസകളും. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ പറയും, അടിച്ചു പൊളിച്ചിട്ടൊരു ദാമ്പത്യ ജീവിതമാകട്ടെ, അങ്ങനെ തന്നെ ആയിരിക്കും,
ഇന്ന് മിക്കവാറും ആങ്കറും സൈക്കോ ഒരു അടി ഉണ്ടാവും.
ഇവിടെ എന്താ പറയുക?
100% ഉറപ്പാണ്. നമുക്കൊരു ചീറപ്പൊക്കെ കൊടുക്കാം. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് സ്തംഭിച്ച് നിൽക്കുകയാണ് ഇവർ എൻട്രി ഒക്കെ കണ്ടിട്ട്. നമ്മൾ ഈ ഫിലിമുകളിലൊക്കെ കാണുന്ന
ഇവിടെ വരൂ.
ഇതെന്താണ് മുത്തേ?
രീതികളിലുള്ള ഒരു രീതിയിലുള്ള എൻട്രി ഒക്കെ, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് എല്ലാ ഫാമിലീസും.
കുടിച്ചിട്ട് എന്താ? ഇത് ബത്തക്കാണ്,
അതുകൊണ്ട് എക്സൈറ്റ്മെന്റ് അങ്ങനെ നിലനിർത്തി ഞാൻ എൻ്റെ
ഇത് പപ്പായ.
പപ്പായ. രസമുണ്ടോ?
ക്യാമറയുടെ പ്രിയപ്പെട്ടവർക്ക് 2 മിനിറ്റ് കൊടുക്കുകയാണ് ഫോട്ടോസ് എടുക്കാൻ. അത് ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ക്യാപ്ചർ ചെയ്തു, കാരണം നല്ലൊരു മൊമെന്റ് ആണ്.
ചായയും സ്നാക്സ് ഒക്കെ ഉണ്ട്, അത് എന്നാലോ?
നമ്മുടെ സമയം ഒക്കെ വളരെ കറക്റ്റാണ്.
നമുക്ക് വെള്ളം
ഒരു 2 മിനിറ്റ് ഫോട്ടോ സെഷന് വേണ്ടി നമുക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ ഫാമിലി മെമ്പേഴ്സ് ഇത്
ഇക്കോ എന്താ കുടിക്കണേ?
എന്ത് ഇതെന്താ മുത്തേ?
സ്നേഹപൂർവ്വം നമ്മുടെ കുടുംബാംഗങ്ങളാണ്.
ഇതെന്താണ്?
ഏറ്റവും അടുത്ത ഫാമിലി മെമ്പേഴ്സിനെയാണ് സ്റ്റേജിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഗ്രേപ്പ്.
രണ്ടുപേരും ഒരുമിച്ച് ചേർന്നു എന്നുള്ളതിനേക്കാളും വലുതാണ്, വളരെ തറവാടുത്ത പാരമ്പര്യമുള്ള രണ്ട് കുടുംബങ്ങളാണ് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്.
എല്ലാം ഓരോന്നും കുടിക്കാം.
രണ്ട് ഫാമിലീസാണ് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്.
കുടുംബങ്ങളൊക്കെ തറവാട്ടികളാണെന്ന് പറഞ്ഞത്.
ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് ചേർത്ത ഇവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി കൂടെ നിന്ന ഇവരുടെ ഉപ്പയും എല്ലാവരും അവരെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ സ്റ്റേജിലേക്ക്. എന്തായാലും ഒരുമിച്ച് നമ്മളൊന്ന് ഫോട്ടോ സെഷൻ കൊടുക്കുന്നു.
ഒന്നാണ് മാറിക്കണേ, കുറച്ച് വിട്ടിക്കണം കേട്ടോ.
മതി ചേർച്ചേ പോയിക്കാ. എടാ എല്ലാരും വീഡിയോ എടുക്കാൻ എന്ത് പ്രശ്നം?
വേറെ കാര്യം ശ്രദ്ധിച്ചോ,
എടാ ഇവിടെ ചായയും കടിയൊക്കെ ഉണ്ട് കേട്ടാ.
ആൾക്കാരൊക്കെ നമ്മളെ നോക്കി ചിരിച്ചിട്ടുണ്ട്.
ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു തോന്നുന്നു കോസ്റ്റ്യൂം.
കൊളയിക്കണോ?
ഏയ്
ശരി, ഫോട്ടോ സെഷൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ വേണോ? സമയം വേണോ? ഒരു മിനിറ്റ് കൂടെ വേണോ?
കാക്ക മുട്ട ബജി ഉണ്ടാ? ചായ കാക്ക, എനിക്കൊരു ചായ.
കോസ്റ്റ്യൂം എന്താണ്?
ചായയുള്ള കല്യാണം വീട്. ഓ ഞാൻ എൻ്റെ സ്വപ്നങ്ങളുടെ കല്യാണം വീട്, ചായയുള്ള
സ്വഭാവം വിട്ടൊരു കളി,
എടാ എന്ത് കോസ്റ്റ്യൂം ഇടുന്ന നേരെ സ്വഭാവത്തിനൊരു
കല്യാണം വീട്.
സ്വഭാവത്തിനൊരു മാറ്റില്ല.
മാറ്റമല്ല.
സത്യം എല്ലാവരും നായ്ക്കളായി നടക്കാ.
വരന്റെയും വധുവിനെയും ഒന്നാമത് ക്ഷണിക്കാം.
സൽമാനെ എന്തെല്ലാവരും നമ്മളെ വല്ലാതെ നോക്കണേ?
ആ എനിക്കറിയാം.
അത്ര കോസ്റ്റ്യൂം, നമ്മുടെ കോസ്റ്റ്യൂം അത്രക്ക് നന്നായി പോയോ? കൂടുതൽ നന്നായി പോയോ?
എന്തേലും പ്രശ്നമുണ്ടോ?
എനിക്ക് നമ്മളെ വസ്ത്രധാരണം കൂടുതൽ നന്നായി പോയി തോന്നുന്നു.
സിബിട്ടില്ല, സിബിട്ടില്ല.
ആര് ഞാനാ? ശിബൊക്കെ ഇട്ടണടാ ബാസിലേ. സോ ഇത് ഷാഹിദ് ഖാ, ഞങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട ഷാഹിദ് ഖാ.
എല്ലാ ഫാമിലി മെമ്പേഴ്സും ഭക്ഷണ സൗകര്യങ്ങൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അടുത്ത ഷാഹിദ് ഖാ ഇട്ട് കെൻസ TMTന്റെ ഷാഹിദ് ഖാ CEO ആണ് ഷാഹിദ് ഖാ.
അതെടുത്തതിന് ശേഷം എല്ലാവരും ഇരിക്കാം. ഫോട്ടോ സെഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഫാമിലി മെമ്പേഴ്സിനെ ക്ഷണിക്കാം.
അപ്പോൾ ഷാഹിദ് ഖാ ഇട്ട് എൻ്റെ ബന്ധം ഒരുപാട് വർഷങ്ങൾ, അതായത് ഒരു 3-4 വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്.
ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ലൈറ്റ് മ്യൂസിക് എന്തെങ്കിലും ആവാം. ഒരു ഫോട്ടോ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു റൊമാൻസ് ഒക്കെ വേണ്ടേ?
എപ്പോഴും എന്നെ ഒരു
ജിമ്മിലുള്ള ബന്ധമല്ലേ?
നല്ലൊരു റൊമാൻറ്റിക് പാട്ടിലേക്ക് കൂടെ പോകണ്ടേ?
ജിമ്മിലുള്ള ബന്ധമാണ്. ജിമ്മിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ സമയത്തിനുള്ളിൽ നമ്മുടെ ഫോട്ടോ സെഷൻ കഴിയും.
അപ്പോൾ ഞാൻ ഒരു ഫ്രണ്ടിനെ പോലെ, എൻ്റെ ഒരു മെൻറ്ററിനെ പോലെ കാണുന്ന ആളാണ് ഷാഹിദ് ഖാ.
അതിനുശേഷം നമുക്ക് ഫാമിലീസിനെ കൂടി ഇൻവൈറ്റ് ചെയ്യാം.
ഒറ്റക്കാണോ ഷാഹിദ് ഖാ?
Thank you.
ഒറ്റക്കാണ്. അപ്പം പിന്നെ ഷാഹിദ് ഖാൻ ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കണ വീഡിയോ കാണിച്ചിട്ടാ. വ്ളോഗ് വെറുതെ എടുത്തേക്കടാ.
എങ്ങനെ വന്നു ബാക്കി കാര്യങ്ങളൊക്കെ?
ഒറ്റക്കായല്ലോ നിങ്ങള്?
ഇല്ല, ഞാൻ കണ്ട് വേഗം അങ്ങനെ നീങ്ങാ. പരിചയമുള്ള ഒക്കെ ഒരുപാട് ഉള്ള
ആ ഓരോ ആൾക്കാ
എന്താ എൻ്റെ ബാക്കി പരിപാടികളൊക്കെ എങ്ങനെ നടക്കുന്നു?
ഉഷാറായിട്ട് പോകണം അൽഹംദുലില്ലാ.
ആണല്ലേ?
പാട്ടും പ്രോഗ്രാം അങ്ങനെ തന്നെ പ്രോഗ്രാം.
ഇവൻ്റൊക്കെ ആയിട്ട് പോകുന്നു നമ്മുടെ.
ഹായ്.
വരന്റെ ഫാമിലി മെമ്പേഴ്സ് സ്റ്റേജിന്റെ സൈഡിലേക്ക് വരാം. നമ്മുടെ ഫോട്ടോ എന്നെ ഓർമ്മിപ്പിച്ചതാണ് ഈ ഒരു മൊമെന്റില്.
അതറിയോ
ഇത് മറന്നിട്ടില്ലേ?
അപ്പൊ ബാക്കി ഫാമിലീസ് നമ്മുടെ ഫുഡ് കൗണ്ടേഴ്സ് എല്ലാം ഓപ്പൺ ആണ്.
ഇന്ന് സൈക്കോളജി പൊട്ടിക്കും.
ഭക്ഷണം കഴിക്കേണ്ടവർക്ക് നിങ്ങൾക്ക് ഒരുപാട്
ഉറപ്പാ. ഇതില്ല, ഇത് എന്റെയാണ്.
പരിപാടിയാണ്
റോയൽസിന്റെ ഭക്ഷണത്തിന്റെ സംവിധാനങ്ങൾ, അതിപ്പോ വെജ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്.
അവിടെ പറഞ്ഞേ.
ഫാമിലി മെമ്പേഴ്സിന്റെ സെഷൻസ് നമുക്ക് ആദ്യം നടക്കാം.
ഓരോ ഇക്കു പാട് പറഞ്ഞു. അവന്റെ മുഖം മോക്കെടുക്ക, ഓന്റെ മോക്കെടുക്കേ.
ഗ്രൂമിന്റെ കൂടെ വേണോ? ഗ്രൂമിന്റെ സിബിലിങ്സ് ഒന്ന് സ്റ്റേജിലേക്ക് വരാം. ഗ്രൂമിന്റെ സിബിലിങ്സ് സ്റ്റേജിലേക്ക് വരാം.
ഹായ് എക്കോ കൂട്ടിയാ. Hi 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 hi.
Big fan.
അവിടെ പാട്ട് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഫോട്ടോ സെഷൻ കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോകാം. ബാക്കി ഫാമിലി മെമ്പേഴ്സ് ഫുഡ് കൗണ്ടേഴ്സ് എല്ലാം ഓപ്പൺ ആണ്. ഭക്ഷണത്തിന്റെ സൗകര്യങ്ങളെല്ലാം തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
മൂപ്പരെ കൊണ്ട് എല്ലാം കളിപ്പിക്കുന്നുണ്ട് പാവോ.
കുട്ടികളോട് കൂടി തന്നെയാണ് ഭക്ഷണം കഴിക്കേണ്ടവർക്കാവാം. ഫ്രണ്ട്സ് ഒന്ന് റെഡിയാകാം എൻട്രിക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ എവിടെ നിന്നാണ്? ഇവിടെ നിന്നാണോ? ആ ബാക്ക് സൈഡിൽ നിന്നാണോ? എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്?
കഴിച്ചിട്ട് കഴിച്ചിട്ട് പോവുള്ളൂ, കഴിച്ചിട്ടേ പോവുള്ളൂ.
ആ ശരി.
എവിടെ നിന്ന് നിങ്ങൾ എൻട്രി? ഇങ്ങനെ വരരുത്, അത് ഫോട്ടോഗ്രാഫിക്ക് വീഡിയോഗ്രാഫിക്ക് ഒരു സുഖം ഉണ്ടാവില്ല
എടാ
നിങ്ങൾ എൻട്രി എവിടെ?
കാണാനായിട്ട്.
വേഗം നിക്ക്.
ഒന്ന് ഫ്രണ്ട് സൈഡിൽ നിന്ന് എൻട്രി ചെയ്തോളൂ, ബാക്ക് സൈഡിൽ നിന്ന് എൻട്രി ചെയ്തോളൂ.
നമ്മളിപ്പോ തുടങ്ങും.
അത് നിങ്ങൾക്ക് കറക്റ്റ് നല്ലൊരു വീഡിയോ ഫോട്ടോ കിട്ടുമല്ലോ.
ഇവിടെ ഭംഗിയുള്ള മാരൻ, പുതുമാരൻ ഉബൈദ്ക്കയാണ് നിൽക്കുന്നത്. ഉബൈദ്ക്ക ഒരു തംസപ്പ് കൊടുക്കൂ വീഡിയോസിൽ എല്ലാവർക്കും.
ബാക്കി ഉള്ളവരെ കൂടി, ഫ്രണ്ട്സ് എല്ലാവരും കൂടിയാണ് ഞാൻ.
ബാ
ഫ്രണ്ട്സ് രണ്ടുപേരുടെയും ഇതിൽ വലിയ സന്തോഷം എന്ന് വെച്ചാൽ രണ്ടുപേർക്കും കോമൺ ഫ്രണ്ട്സ് ആണ് ഒരുപാടുള്ളത്. രണ്ടുപേരുടെയും ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ ഒക്കെ കോമൺ ആണ്.
പോവാ, എന്നാ കാണാൻ ഇൻഷാ അല്ലാ. ഓക്കെ,
വിളിക്ക്,
കോമൺ ഫ്രണ്ട്സ് എല്ലാവരും
ആയിക്കോട്ടെ.
ഇടയ്ക്ക് ടൗണിൽ വരുമ്പോ വിളിക്ക്.
ഇവിടെ നല്ല എൻട്രി അവിടെ നിന്നാകാം, എങ്കിലല്ലേ നമുക്ക്.
കലാസ്നേഹികളെ, അങ്ങനെ കല്യാണത്തിന്റെ ഓ പിന്നെ ഇത് വിട്ടൊരു കളിയില്ല. അത് നമ്മളെ
ഈ പാട്ട് വേണോ വേറെ വേണോ?
ക്യാമറ എവിടെ ഇതിന്റെ?
നമുക്ക് വേറൊരു പാട്ട് പോരെ? വേറെ ആ ഒരു വൈബ് ഒന്നും കളയാൻ ആഗ്രഹിക്കുന്നില്ല.
കടാ
എന്തായാലും ഒന്ന് ഫോട്ടോ സെഷൻ കൂടി നിന്നോളൂ. നമുക്കൊരു ഫോട്ടോ സെഷൻ ആവാം. ആ സമയത്ത് ഒരു പാട്ട് കൂടി നമുക്ക് അറേഞ്ച് ചെയ്യാം.
വല്ലാത്തൊരു ഫോട്ടോ സെഷൻ ആവുമല്ലോ ഇത്. എങ്ങനെ എല്ലാരും കൂടി നിൽക്കും?
ബാക്കി ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആണ്. ഭക്ഷണം കഴിക്കേണ്ടവരൊക്കെ ഭക്ഷണമാവാം.
നമുക്ക് മാത്രം ഫോട്ടോ എടുക്കണം കേട്ടോ.
എവിടെ കാറ്റ്? അടുത്തോ അടുത്തോ. നേരെ കൂളറിന്റെ ചോട്ടിൽ വന്നിട്ടേ, കല്യാണമുള്ളടത്ത് കൂളറിന്റെ ചോട്ടിൽ വന്നിട്ട് ഇരുന്നേക്കണത്. പുതിയ പുതിയാപ്പിളക്കുള്ള കൂളറാണ്.
എന്തായാലും നമ്മൾ ആരെയും മിസ് ചെയ്തിട്ടില്ലെന്ന് കരുതുന്നു.
അവിടെ അടിയിൽ വന്ന്
ഈ ഒരു ടീമിലുള്ള എല്ലാവരും വന്നിട്ടുണ്ടെന്ന്
ആർക്കും ഇഷ്ടമല്ല കേട്ടോ.
ജില്ല ഇട്ടളാ.
കരുതുന്നു.
ആ ഇട്ടോ, എന്റെ ഇഷ്ടത്തിന്.
ആവേശം കേട്ടോ, ആവേശം അല്ലേ?
ആ ഇട്ടോ മുത്തേ, എനിക്കിഷ്ടമില്ല. എന്നാ എന്റെ കൺട്രോളാണ് നമ്മള്.
നമുക്ക് ബാൻഡ് പതിയെ സ്റ്റാർട്ട് ചെയ്താലോ? നിങ്ങൾ ഓക്കെ ആയിട്ടുണ്ടോ?
അപ്പൊ നമ്മ ഫോട്ടോ ഒക്കെ കേട്ടോ.
ആവുന്നുള്ളൂ, ശരി.
നടുവിൽ വന്ന് സുഹേൽക്ക മാതൃകയായി.
എങ്ങനെ നിൽക്കേണ്ടി വരുമല്ലോ വേണ്ട.
ഇക്കു സുഹേൽക്കിന്റെ ഉത്തരവാ.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്ക് പോക്കും കൂടി ഗൈസ്.
ഹൗ സന്തോഷമായിക്കോ ബേട്ടാ.
അയ്യോ.
ഓൾറൈറ്റ്.
നേരെ ഇവിടെ നിന്ന് ഇത് നല്ല രസമല്ലേ? ഇതൊന്ന് പെരേക്ക് വാങ്ങിയാലോ നമുക്ക്?
സെറ്റ് സാധനം, ഇത് കിട്ടുന്ന സാധനമാണ്.
അടുത്തിന് എങ്ങനെ പൈസ?
സെഷനിൽ എൻട്രിയും എക്സിറ്റും തൽക്കാലം നമുക്ക് ഒരു സൈഡാക്കാം. അതാ നിങ്ങൾക്ക് പോകാൻ പറ്റും. എക്സിറ്റ് ഓപ്പോസിറ്റ് സൈഡ് വഴി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവഴിയും എക്സിറ്റ് ചെയ്യാം. പക്ഷെ തൽക്കാലം നമുക്ക് അതിനു വേണ്ടി ഒരു അറേഞ്ച്.
ഇവിടെ ശ്രദ്ധിക്കട്ടോ. Thank you.
നമസ്കാരം, എന്താ വർത്താനോ? ഞങ്ങളെ പിടിച്ച് ഇടിയിപ്പിച്ച്
ആരെ സ്റ്റീൽ ഒഴിച്ചു അവിടെ ഇങ്ങനെ നിക്കണുണ്ടീനു ഞാൻ.
ഫുഡ് കഴിച്ചോ? ആ ഓലൊക്കെ ഉണ്ട്, ഓലുണ്ട്. പച്ചി കഴിച്ച് കഴിച്ച് ഓരോരുത്തര് ഓരോ ഫാൻ്റെ ചോട്ടിലാട്ടോ. ഇക്കുള്ളത് ആ ഫാൻ്റെ ചോട്ടില്. ഹായ്,
അല്ല, എപ്പളാ പോണത്?
എന്താണ്?
എപ്പളാ പോണേ?
കുറച്ച് ഞാൻ പോവും. പോകുമ്പോ തന്നെ മറ്റേ സെറ്റാക്കാനാ, സെറ്റാക്കട്ടാ. അപ്പൊ ഈ ഫാനിന്റെ ചോട്ടിലിതാ ബാസിലും ടീമും, ബാസിൽ അതുകൊണ്ട് ചെറുക്കന്മാരാണ് കമ്പനി ആക്കിയിട്ട് ഇതിന്റെ ചോട്ടില് ബാസിനൊക്കെ ഉണ്ട്. ഹായ് കാ ഹായ്. അപ്പൊ ഇതാണ് നമുക്ക് നമ്മളെ പരിപാടിക്ക് ഫുള്ള് കാറ്ററിങ്ങും മറ്റേ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള ടീമിൽ. കാക്കാന്റെ പേര് Anwar കാ.
Anwar,
അപ്പൊ അൻവർ ഖാന്റെ തന്നെ നമ്മളെ ഫേമിന്റെ പേരെന്തേനു?
Anwar's royal catering.
Anwar's royal catering ആണ് നമുക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ ഇന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ നല്ല മധുഹത്തും ബിരിയാണിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് രണ്ടു വട്ടം കഴിച്ചു. ഓക്കെ, അപ്പോൾ മൂപ്പരെ നമുക്ക് ഫുഡ് ഉണ്ടാക്കി. Thank you so much, thank you so much, thank you.
Thank you.
Vlog കാ. അപ്പോൾ ഹർഷി എടുത്തു. ഹർഷി ഇവിടെ ഒരു ഫാൻ നന്നാക്കി ഹർഷി നീണ്ട അത് നന്നാക്കി ശ്രമം വിഫലമായി തുടർന്ന് പോയി എന്ന് വിചാരിക്കുന്നു. അവിടെ ദാ എത്രയിലാ പഠിക്കണേ?
ഇനി 9.
ഇനി നയൻത്ത്, അയ്യോ
അയ്യോ
ഞാൻ
എയ്ത്ത്, സിക്സ്ത്.
ഞാൻ സിക്സ്ത്ക്ക്.
ഏത് സ്കൂളാണ്
ഞാൻ മൂന്നക്ക്.
നിങ്ങളൊക്കെ? ഇപ്പുത്താൻ്റെ ആരാണ്? ഇപ്പുത്താന്റെ ആയല്ലോ, ഉബൈദ് ഖാന്റെ കസിൻസ് ആണല്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ
ഉബൈദ് ഖാന്റെ കസിൻസ് ആണല്ലോ എല്ലാരും.
എല്ലാരും. യോ കൊടുക്കും, യോ.
ഏത് സ്കൂളാണ്?
PKM.
PKM Thalassery അല്ലേ?
എഡ്രിക്കോടുണ്ട്.
ഏട്രിക്കൂടാ. വെറുതെ അറിഞ്ഞു നോക്കിയാണ്, കൊണ്ടില്ല.
പോയിന്നറിയില്ല.
സാറില്ല.